നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന ഒരു ഒരു ചിന്ത വേണം. അപ്പം ഞാൻ എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ആ ഒരു അഭിമാനം വെച്ചുകൊണ്ടാണ് നിങ്ങൾ പറയുക. ബോധവുമുണ്ട്, ഒരു അഭിമാനവുമുണ്ട്. ഞാൻ ആണാണോ പെണ്ണാണോ എന്നൊരു ബോധം മാത്രമാണോ? നിങ്ങളൊന്ന് സൂക്ഷ്മമായി ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ എന്ന് പറയുന്നതിൽ ഒരു ബോധവുമുണ്ട്. ആ ചിന്ത എന്നുള്ളതിന് കുറച്ചുകൂടി നല്ല വാക്കൊരു അഭിമാനം, ഞാൻ ഇന്ന ആളാണെന്നൊരു ഒരു അഭിമാനമുണ്ട്. ആ അഭിമാനം നമുക്കുണ്ടാക്കുന്നത് ചിന്തയാണ്. കാരണം ചിന്തയിലൂടെ മാത്രമേ നമുക്ക് ആ അഭിമാനം കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്നാൽ ഉണ്ട് എന്ന ബോധത്തെക്കുറിച്ച് ചിന്തിക്കാൻ ചിന്തയുടെ ആവശ്യമില്ല. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? അപ്പൊ ബോധം എന്നത് നാരായണനും ആ ഞാനെന്ന ഭാവം, ഞാനെന്നൊരഭിമാനം നരനുമാണ്. അപ്പൊ നാരായണനിലാണ് ആരിയ്ക്കുന്നത്? നരനിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തിനാ ഇത് മനസ്സിലാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നരനായി ജനിച്ചു എന്ന് പറഞ്ഞാൽ ഈ നരൻ എന്നതിന് നമ്മൾ അർത്ഥം കൊടുക്കേണ്ടത് ബോധത്തിലിരിക്കുന്ന ചിന്തയാണ് നരൻ. പറയൂ, ബോധത്തിലിരിക്കുന്ന ചിന്തയാണ് നരൻ. കാരണം ചിന്തയില്ലെങ്കിൽ നിങ്ങൾക്ക് നരനെന്നോ നാരിയെന്നോ പറയാൻ സാധ്യല്ല. മനസ്സിലൂടെ മാത്രമേ, മനോവികാരത്തിലൂടെ മാത്രമേ നിങ്ങൾക്കാരാണ് നിങ്ങളെന്ന് പറയാൻ പറ്റുള്ളൂ. ശരിയാണോ? ഈ ഒരു കാര്യം സത്യത്തിൽ നമ്മളെ എത്ര തെറ്റിദ്ധരിപ്പിക്കുകയാണ് സയൻസ് ചെയ്തതെന്നറിയോ? ഞാൻ ആവർത്തിച്ചു പറയുകയാണേ, ഈ സയൻസ് നമ്മളോട് ചെയ്ത മഹാക്രൂരത. നമ്മളെപ്പോഴും ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ ഈ ഞാനിൽ രണ്ട് ഘടകമുണ്ട്. ഒന്ന് ബോധഘടകവും രണ്ട് ചിന്തയുടെ ഘടകവും. നിങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നത് അത് പലതിനെയും ആശ്രയിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ, വളരെ ഒരു നല്ലൊരു അധികാരമുള്ള ഒരാൾ, സാമ്പത്തികമായി നല്ലോണമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളിലെ ഞാനെന്ന് പറയുന്നതിൽ ഇത്തിരി ഒരു അഹങ്കാരം കുറവായിരിക്കില്ലേ? കൂടു കുറയോ? അപ്പൊ നോക്കൂ, നിങ്ങളുടെ അഹങ്കാരത്തിൽ വേറെയും കുറെ വികാരങ്ങളുണ്ട് ഞാനെന്ന ഭാവത്തിൽ. ഇനി നിങ്ങൾ നിങ്ങളുടെ മക്കളൊക്കെ നല്ല പൊസിഷനിലിരിക്കണോ, നല്ല ഉഗ്രനായിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നിങ്ങളിൽ ഒരു അഭിമാനം കുറച്ചുകൂടിയും കൂടും. എന്നാൽ ജീവിതത്തിൽ ഓരോരോ ദുരിതങ്ങൾ, പൈസയില്ല, ആരോഗ്യമില്ല, ആകെ കഷ്ടപ്പാടുകൾ മാത്രമാണെങ്കിൽ അവരുടെ ഞാൻ എങ്ങനെ ഇരിക്കും?
ഇതെല്ലാം ഉള്ളവരുടെ ഞാനും ഇതില്ലാത്തവരുടെ ഞാനും തമ്മിൽ വ്യത്യാസമുണ്ടോ? നിങ്ങൾ തന്നെ ആളുകളുടെ ഇടയിൽ വെച്ച് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഓ എന്നെ മനസ്സിലായില്ല എന്നൊക്കെ ചിലരിങ്ങോട്ട് പറയുമ്പോൾ അപ്പൊ എന്തൊക്കെയോ കോപ്പുണ്ട് കയ്യിൽ. ചിലരാണെങ്കിൽ ഓ ഞാനോ, ഞാൻ സാധാരണ ആളാ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയോ ഇല്ല എന്നുള്ളത്. അപ്പൊ ഈ ഞാനെന്ന് പറയുന്നതിൽ ഞാൻ ശ്രദ്ധിക്കൂ നിങ്ങൾ, ഇവരൊക്കെ ഞാൻ എന്ന് പറയുമ്പോൾ ഇവരുടെ ബോധത്തിൽ വല്ല ഏറ്റക്കുറച്ചിലുണ്ടാവുമോ? ഉണ്ടോ? എവിടെ ഏറ്റക്കുറച്ചിലുള്ളത്? ആ അഭിമാനത്തിലാണ് ഏറ്റക്കുറച്ചിലുള്ളത്. ആണോ? പറയൂ നിങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കുടുംബജീവിതമാണ് നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങളുടെ അഭിമാനം ഒന്ന് കൂടിയിട്ടുണ്ടാവും. നിങ്ങൾ വിചാരിക്കണടത്തല്ല മക്കളൊന്നും അവർ നിങ്ങളെ തിരിഞ്ഞു നോക്കണില്ല, മൈൻഡ് ചെയ്യണില്ലെങ്കിൽ അപ്പം നിങ്ങളുടെ ഞാനെന്ന് പറയുന്നത് ഈ ലൈറ്റ് ഓഫ് ചെയ്ത് പോയിരിക്കും. അപ്പം ഇതിലൊക്കെ ഈ ഞാൻ എന്നുള്ളതിൽ അഭിമാനത്തിൽ പല ഘടകങ്ങളും ഉണ്ട്. ശരിയാണോ ഞാൻ പറയുന്നത്? അപ്പം അതുകൊണ്ട് ഞാൻ എന്ന് പറയുന്ന രണ്ട് ഭാഗം, ബോധവും ചിന്തയും. എന്താണ് ഇത് രണ്ടും പാരലലാണ്. പാരലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധമുണ്ടെങ്കിലേ ചിന്തയുള്ളൂ, ചിന്ത ഉണ്ടെങ്കിൽ ബോധമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ ബോധത്തിന് നിലനിൽക്കാൻ ചിന്ത വേണ്ട. ബോധം സ്വതന്ത്രമാണ്, ചിന്ത ബോധത്തെ ആശ്രയിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ സ്വതന്ത്രമായൊരു ബോധത്തിലുള്ള സ്വതന്ത്രമായൊരു ബോധത്തിലുള്ള ചിന്തയാണ് നമ്മൾ ഓരോരുത്തരും, ചിന്തകളാണ്. ഇപ്പോൾ ഇതിലേക്കാണ് മോഡേൺ സയൻസ് വരുന്നത്. എനിക്ക് വളരെ ഒരു റെസ്പെക്റ്റ് തോന്നുന്നത് ഹിന്ദു ഗ്രന്ഥങ്ങളോട്. നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞിടത്തേക്കാണ് ഇപ്പോൾ സയൻസ് പതുക്കെ പതുക്കെ വരുന്നത്. ഇപ്പം അടുത്ത കാലത്തൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ജീൻ എന്നൊക്കെയുള്ള വാക്കുകൾ, ജനറ്റിക് കോഡ് കേട്ടിട്ടുണ്ടോ? ജീൻ, അതായത് ഓരോരുത്തരും ജനിച്ചു വരുമ്പോൾ അവരിലുള്ള സ്വഭാവ സംസ്കാരങ്ങളെ തീരുമാനിക്കുന്നത് അവരിലെ ജീനാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഓരോരുത്തരും ജനിച്ചു വരുമ്പോൾ അവരിൽ സ്വഭാവ സംസ്കാരങ്ങളുടെ ഒരു ജീനുണ്ട് എന്നുള്ളത് മനസ്സിലായല്ലോ. ഓരോരുത്തരുടെയും കണ്ണെങ്ങനെയാവണം, മൂക്കെങ്ങനെയാവണം, കാതെങ്ങനെയാവണം എന്ന് തീരുമാനിക്കുന്ന ഒരു ജീൻ, അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം, അവരുടെ ജീൻ അങ്ങനെയാണ്. അപ്പൊ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടുമല്ലേ, ഈ ജീൻ എന്ന് പറയുന്ന സാധനം ഇത് ആണ് ഇതൊക്കെ തീരുമാനിക്കുന്നെങ്കിൽ തീരുമാനങ്ങൾ എപ്പോഴും ബോധശക്തിക്കേ പറ്റുള്ളൂ.
നമ്മൾ അതാണ് ഈ സയൻസ് നമുക്ക് കൃത്യത തരാത്തത്. തീരുമാനങ്ങളെപ്പോഴും ഒരു ബോധശക്തിക്കേ സാധിക്കുള്ളൂ. മാംസത്തിനോ ഇതിലുള്ള കൊഴുപ്പിനോ ഇതിലുള്ള ചില ജ്യൂസുകൾക്കൊന്നും രസങ്ങൾക്കൊന്നും പറയൂ തീരുമാനം എടുക്കാനുള്ളൊരു കഴിവില്ല. അപ്പൊ നമ്മുടെ മാംസത്തിന് അങ്ങനെ തീരുമാനം എടുക്കാനുള്ളൊരു കഴിവുണ്ടോ? അപ്പൊ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവ് ബോധവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഇവര് പറയുന്ന ജീനുകളാണ് ഇതൊക്കെ തീരുമാനിക്കുന്നെങ്കിൽ ആ ജീൻ ബോധവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഒരു കാര്യം ഉറപ്പാണല്ലോ, മനുഷ്യരൊക്കെ ജനിച്ചു വരുന്നത് ബോധ ചിന്തകളോട് കൂടിയിട്ടാണ്. കാരണം ഇതൊക്കെ തീരുമാനിക്കാൻ കഴിയുന്നൊരു ബോധശക്തി ഇവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് മനസ്സിലായല്ലോ. ഭാരതീയ ഋഷിവര്യന്മാർ ഇതിനെ വിളിച്ച പേരാണ് വാസന. ഓരോരുത്തരും ജനിച്ചു വരുമ്പോൾ എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? വാസന. ശരീരത്തിന്റെ വാസനയല്ല, നമ്മുടെ ഉള്ളിലുള്ള പല ചിന്തകളും നമ്മൾ കൊണ്ടുവന്നതിൻ്റെ പേരാണ് വാസനകൾ. അപ്പൊ നോക്കൂ, ഈ ജനറ്റിക് കോഡ്, ജീൻ എന്നൊക്കെ പറയുന്നത് ഋഷിവര്യന്മാർ പറയുന്ന വാസനയുമായി വളരെ അടുത്തെത്തിക്കഴിഞ്ഞു. നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞിടത്തേക്കാണ് സയൻസ് എത്തുന്നത്. അപ്പോ നമ്മളിൽ പല വാസനകളുണ്ടെങ്കിലും മനുഷ്യന് കിട്ടിയ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറഞ്ഞാൽ ഈ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട്, ഭൂസരന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് സാധനാനുഷ്ഠാനങ്ങളിലൂടെ ചിത്തലയം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമ്പോൾ നാം നാരായണ ശക്തി, നാരായണ മഹത്വം, നമ്മുടെ ജീവിതത്തിലുള്ള നാരായണന്റെ ആ ഒരു പ്രഭാവത്തെ നമ്മൾ ശരിക്കും മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട്, അത് എന്താ പറയുക, അനുഭവിച്ചുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുമ്പോൾ നിങ്ങൾ ഞാനെന്ന് പറയുന്നതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് രണ്ട് അറിവുകളുടെ ബലത്തിലായിരിക്കും. ഒന്ന്, ഞാൻ എന്ന് പറയുന്നത് ഒരു എന്താണ് ഞാനെന്ന് പറയുന്നത്? നാരായണനിലുള്ള നരനാണ് ഞാൻ. ആരാണ്? നാരായണനിലുള്ള നരനാണ് എന്ന് പറഞ്ഞാൽ ബോധത്തിലെ ചിന്തയാണ് ഞാൻ, ബോധത്തിലുള്ള ചിന്തയാണ് ഞാൻ. അപ്പൊ ബോധമാണ് എന്നെ നിലനിർത്തുന്നത്, ബോധമാണ് എന്നെ ഉണർത്തുന്നത്, ബോധമാണ് എന്നെ ഉറക്കുന്നത്, എന്നെ കൊണ്ടു നടക്കുന്നതൊക്കെ ആ ബോധം. അതിനെ നമ്മൾ വിളിക്കുന്ന പേര്, ഭക്തിപൂർവ്വം നമ്മൾ വിളിക്കുന്ന പേര് പറഞ്ഞല്ലോ, എന്തപ്പം വിളിച്ച പേര്? നാരായണൻ. അപ്പൊ നമ്മൾ നാരായണൻ എന്ന് പറയുമ്പോഴൊക്കെ ഏതർത്ഥത്തിലാ പറയേണ്ടത്?
ഏതർത്ഥത്തിലാണ്? കൃഷ്ണൻ എന്നർത്ഥത്തിലാണോ? വിഷ്ണു എന്നർത്ഥത്തിലാണോ? അല്ലെങ്കിൽ പാലാഴിയിൽ കിടക്കുന്ന നീണ്ടു കിടക്കുന്ന ഒരാളെന്നുള്ള അർത്ഥത്തിലാണോ? അല്ല, ഇവിടെ നാരായണൻ എന്ന വാക്കിനർത്ഥം ബോധം തന്നെയാണ്. അപ്പൊ ആ ബോധത്തിൽ ഉള്ള ചിന്ത, ബോധത്തിലുള്ളൊരു ചിന്തയാണ്. ഇതാണ് നമ്മൾ ഓരോരുത്തരും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മരണം വരെ നമുക്ക് ഈ ശരീരം എന്തിനാ തന്നിരിക്കുന്നത്? മരിച്ചു പോവാനുള്ളതല്ല. ഈ ശരീരം തന്നിരിക്കുന്നത് മരണം വരെ ജീവിക്കണം, മരണം വരെ പല അനുഭവത്തിലൂടെയും കടന്നു പോകണം. മരണത്തെ പോലും നമുക്ക് അഭിമുഖീകരിക്കണം. മരണം എന്ന് പറഞ്ഞാൽ നല്ലൊരവസ്ഥയായിരിക്കുമോ? ഈ ശരീരം വിട്ടു പോകുന്ന ഒരു പ്രക്രിയ നല്ലതായിരിക്കുമോ? ഇത് ഈ പഴഞ്ചക്ക അല്ലെങ്കിൽ ഊഴച്ചക്ക കഴിക്കുന്ന പോലെ അതിന്ന് ഈ കുരു പുറത്തേക്ക് വരുന്ന പോലെ ആയിരിക്കുമോ മരണം? ആയിരിക്കുമോ? അതിനിത്തിരി അസ്വസ്ഥതകൾ ഉണ്ടാക്കണം. എന്താ അസ്വസ്ഥതകൾ? മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പ്രാണൻ പുറത്തേക്ക് പോവല് ഇത്തിരി തട്ടലും മുട്ടലൊക്കെ ഉണ്ടാക്കും. അപ്പം അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കടന്നു പോകണമെങ്കിൽ ആ അസ്വസ്ഥതകളൊന്നും നമ്മളെ അലട്ടരുത്. നിങ്ങൾക്കറിയോ, പ്രായമാകും തോറും നമ്മൾ സാധനാനുഷ്ഠാനം ചെയ്തിട്ടില്ലെങ്കിൽ പ്രായമാകുന്നവരുടെ ഇടയിൽ പൊതുവെ കണ്ടുവരുന്നൊരു പ്രവണത ഉണ്ട്. ദുർബലമാകും തോറും പരാതിയും പരിഭവവും കൂടി വരും. എല്ലാവർക്കും കാണാം പ്രായമുള്ളവരിൽ. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ടില്ല, അവര് ശാരീരികമായി വളരെ ദുർബലമാകും തോറും ആ മനോബലം അവർക്ക് നഷ്ടപ്പെടും. അപ്പൊ നോക്കൂ, ഇത്രയും കാലം തനിക്കുണ്ട് എന്ന് കരുതിയ മനോബലം മുഴുവൻ ഈ ശരീരത്തിന്റെ ആരോഗ്യത്തിൽ അഹങ്കരിച്ചു കൊണ്ട് നടന്നായിരുന്നു. ശരീരം തളർന്നപ്പോൾ മനസ്സ് തളർന്നു. അപ്പൊ ശരീരബലത്തിലായിരിക്കരുത് ആര് നിൽക്കുന്നത്, മനസ്സ് നിൽക്കുന്നത്. അതാണ് ഇന്ന് കുറേ പേരുണ്ടല്ലോ പെട്ടെന്ന് രോഗം വാർത്തയൊക്കെ കേൾക്കുമ്പോഴേക്കും മാനസികമായി തളർന്നു പോകുന്നത്. കിഡ്നി പോയിരിക്കുകയാണ്, ക്യാൻസർ വന്നിരിക്കുകയാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ കൊറോണ വന്നിട്ട് ഇത്രയും ആളുകൾ മരിച്ചു നിൽക്കുന്നതുകൊണ്ടോ രോഗം കാരണമാണെന്ന്? ഈ രോഗത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ ഒരു അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്ത് അവരുടെ ഹാർട്ടും മറ്റും ഒക്കെ ഒന്ന് വലിച്ചു മുറുക്കി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ മനസ്സിന് അസ്വസ്ഥത കൂടുന്തോറും ശരീരത്തിന്റെ പിരിമുറുക്കം കൂടുതലായിരിക്കും? അപ്പൊ ഇതിലേക്ക് ഓക്സിജനും മറ്റും കടക്കുന്നത് വളരെ കുറയും. അപ്പം പിന്നെ മരണത്തിനുള്ള സാധ്യത കൂടി. അപ്പൊ ഇതൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ട പ്രശ്നമാണെങ്കിൽ ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടുന്ന ഒന്നാണ് അസ്വസ്ഥമാവാത്തൊരു മനസ്സ്. അപ്പൊ അതിനെന്ത് വേണം? ഗുരുവരുളാലേ ഹരിനാമകീർത്തനം ഇതുര ചെയ്തു. മന എന്ത് ചെയ്യണം?
നാമജപം എന്ന് ഞാൻ പറഞ്ഞു പറയരുതെന്ന്. ആ ചിത്ത ലയത്തോടുകൂടിയ നാമജപം. ഇങ്ങനെ ചിത്തലയത്തോടുകൂടി നാമം ജപിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ ഈ ചിത്തലയത്തിന് നാമജപം നമുക്കൊരു വഴിയായി കാണുമ്പോൾ പ്രായമായി കടപ്പിലായാലും അവിടെ കടന്ന് നമുക്ക് ഭീഷ്മാചാര്യനെ പോലെ എന്ത് ചെയ്യാം? ഭീഷ്മാചാര്യർ ശരശയിൽ കടന്നിട്ട് എന്ത് ചെയ്തു? നാമത്തിൽ അങ്ങനെ ലയിച്ച് വിഷ്ണു സഹസ്രനാമത്തിൽ മുഴുകി കടന്നപ്പോൾ ഭഗവാൻ പോലും അനുഗ്രഹിക്കാൻ എത്തിയെന്നാണ്. ഈ ഒരു അവസ്ഥ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിച്ചെടുത്താലോ പ്രായം നമുക്കൊരു പ്രോബ്ലമാണോ? വാർദ്ധക്യം നമുക്കൊരു ദുരിതമാണോ? വാർദ്ധക്യമാണോ പ്രശ്നമുണ്ടാക്കുന്നത്? മനോലയമില്ലായ്മയാണോ? ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? മനോലയത്തിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്? ആ മനോലയം നമുക്ക് സാധിപ്പിച്ചു തരാൻ ഈ ബോധത്തിന് സാധിക്കുമെങ്കിൽ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ആള് നിസ്സഹായനാണോ, ദുർബലനാണോ, വിധിക്കടിമപ്പെട്ടവനാണോ, അതോ അനുഗ്രഹീതനാണോ? ഇവിടെ എല്ലാവരും അനുഗ്രഹീതരാണ്. കാരണം ഏത് ദുരിതത്തിൽ നിന്നും അവരെ മുക്തമാക്കാൻ കഴിയുന്ന അനന്ത അനന്ത ശക്തിയുള്ള ആ ബോധത്തിലാണ് അവർ നിൽക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം നമ്മുടെ ശരീരം അന്തരീക്ഷത്തിലാണ്. ഈ അന്തരീക്ഷത്തിലാണ്, അന്തരീക്ഷം സ്പേസ് എന്ന് പറഞ്ഞോളൂ. ഈ സ്പേസിൽ എവിടെ വേണമെങ്കിലും നമുക്ക് മൂവ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഇല്ലേ? എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാം. എന്നാൽ നേരെ മറിച്ച് നമ്മളെ ഒരു മുറിക്കകത്തിട്ടു എന്ന് വിചാരിക്കുക. ആ മുറിക്കകത്തിട്ട് അതിൻ്റെ അകത്ത് കുറേ ആളുകളെ കുത്തി നിറച്ചു കഴിഞ്ഞാൽ, വാതിലും അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്നൊരിക്കലും, ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ നിങ്ങൾ പ്രതീക്ഷ എന്താ പറയുക, അകത്ത് കയറി കഴിഞ്ഞാൽ ആ ക്യൂവിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല, ജാമായി പോയി നിങ്ങൾ. പിന്നെ ആ ഫ്ലോയിൽ അങ്ങനെ കടന്നു പോവുക. അപ്പൊ ഇതുപോലെ നമുക്ക് ശ്രദ്ധിക്കണം, ഒരു വശത്ത് നമുക്ക് സ്പേസ് ഉണ്ടെങ്കിലും വേറൊരു വശത്ത് നമ്മൾ ഈ ജാമിലൂടെ കടന്നു പോവാൻ ബാധ്യസ്ഥരാണ് ബാധ്യസ്ഥരാണ്. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? അതായത് ജീവിതത്തില് ജീവിതത്തില് ബാഹ്യമായി നമ്മളെ പലതും കണ്ടീഷനിങ് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ പലതും നമ്മളെ ബന്ധിപ്പിക്കുമ്പോൾ, പല ലിമിറ്റേഷൻ നമുക്ക് വരുമ്പോൾ, ഇപ്പൊ കല്യാണം കഴിഞ്ഞു, നിങ്ങൾക്കൊരു പരിമിതിയുണ്ട് എല്ലാറ്റിനും. പ്രായമായാൽ നിങ്ങളെ മക്കൾ പറയുന്നത് അനുസരിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചെല്ലാം ചെയ്യാൻ പറ്റില്ല. അതിന് കുറേ പരിമിതികളുണ്ട്. പക്ഷെ ഈ പരിമിതികളൊക്കെ ഒരിക്കലും മനസ്സിന് അലട്ടരം അലട്ടാൻ പാടില്ല, അതിന് ബാധകമല്ല. കാരണം മനസ്സിരിക്കുന്നത് സ്വതന്ത്രമായൊരു സ്പേസിലാണ്, ബോധമാകുന്ന സ്പേസിലാണ്. അതിനെങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, ഇല്ലേ? അപ്പം നമ്മൾ ഈ ബാഹ്യ ലിമിറ്റേഷനെ കുറിച്ച് അസ്വസ്ഥമാകുന്നതിന് പകരം നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മൂവ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ അതല്ലേ ദുഃഖ നിവൃത്തി?
അതല്ലേ ദുഃഖ നിവൃത്തി? അതിന് പകരം നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല, എൻ്റെ മക്കൾ അങ്ങനെയാണ്, എൻ്റെ മക്കൾ ഇങ്ങനെയാണ്, എൻ്റെ അവരിങ്ങനെയാണ്, ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഈ കുറ്റവും കുറവും പറഞ്ഞ് നമ്മുടെ ലിമിറ്റേഷൻ പറഞ്ഞുകൊണ്ടെന്ന കാര്യം. കാരണം ലിമിറ്റേഷൻ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം തന്നെ നോക്കൂ, വൈറസ് വന്നു, നമ്മളെ ലിമിറ്റേഷൻ ചെയ്യിച്ചു, നമ്മളെ ഇത്രയും ലോക്ക്ഡൗൺ ചെയ്യിച്ചു. കാരണം ഈ വ്യാധിയുടെ ദുരിതം അതാണ്. അപ്പം നമ്മൾ മാസ്ക് ധരിക്കണം, ഗ്ലൗസ് ധരിക്കണം, പുറത്തു പോകുമ്പം ആരോടും മിണ്ടാൻ പാടില്ല, ഉമിനീര് വന്നാൽ പോലും പുറത്തേക്ക് തുപ്പാൻ പാടില്ല, എന്ത് വന്ന തുമ്മൽ വന്നാൽ കഴുത്തമർത്തി വെച്ചോളണം, ഒരു തരത്തിലും തുമ്മാൻ പാടില്ല. ഇങ്ങനെ കുറേ നിയമങ്ങളൊക്കെ നിങ്ങളുടെ ചുറ്റും വരുമ്പോൾ കുറേ അസ്വസ്ഥതകളുണ്ട്. ഇപ്പൊ തുമ്മാൻ വരുന്ന ആള്, നിങ്ങൾ പബ്ലിക്കലി യാത്ര ചെയ്യുന്നു, തുമ്മാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങൾ? ഇപ്പൊ തുമ്മാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവനും കൊണ്ട് ഓടണം, ആരും ഇല്ലാത്തൊരു ഭാഗത്ത് പോയി തുമ്മണം. അല്ലെങ്കിൽ ആകെ കണ്ണും മൂക്കും ഒക്കെ അമർത്തി വെച്ചിട്ട് ഇതൊക്കെ കൂടെ പ്രഷറൈസ് ചെയ്തിട്ട് നമ്മൾ തുമ്മേണ്ടി വരും. ഈ തരത്തിൽ നമ്മളെ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടതായി വരുമ്പോൾ, കുറേ ലിമിറ്റേഷൻ നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വരുമ്പോൾ, മനസ്സൊരിക്കലും നമ്മളെ സംബന്ധിച്ച് തളർത്താൻ നമ്മളെ അനുവദിക്കരുത്. അപ്പം അതിന് നമ്മളെ മനസ്സിനെ പ്രാപ്തമാക്കാനാണ് നമ്മൾ സാധനാനുഷ്ഠാനങ്ങളെല്ലാം കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്നത്. ഇപ്പം ഇവിടെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നരനായി ജനിച്ചു മരണം. മരണം എങ്ങനെ വരും എന്നത് നമ്മുടെ ഒരു വിഷയമല്ല. മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരിക്കാനും പാടില്ല. മരണം എപ്പോൾ വരും എന്നുള്ളതല്ല, മരിക്കുന്നത് വരെ ജീവിക്കുക എന്നുള്ളതാണ്. മരണം വന്നാൽ പോലും അത് നമ്മളെ ഒരിക്കലും ബാധിക്കരുത്, തളർത്തരുത്, അസ്വസ്ഥമാക്കരുത്. അത് അസ്വസ്ഥമാക്കുന്നത് മരണമുണ്ടാക്കുന്ന അസ്വസ്ഥതകളെക്കുറിച്ച് ചിന്തിക്കും മനസ്സിനെ അനുവദിക്കുമ്പോഴാണ്. ഇവിടെ നമ്മൾ ആ മനസ്സിനെ നാമജപ ജപത്തിൽ ലയിപ്പിച്ച് പരിശീലിപ്പിച്ച് അതിലൊരു രസം നമുക്ക് കിട്ടി കിട്ടി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാഗവതത്തിൽ പറയുന്നത് പോലെ അന്തേ നാരായണ സ്മൃതി, അവസാനം നാരായണ സ്മൃതിയിൽ, നാരായണ സ്മരണയിൽ ഈ ശരീരത്തെ നമുക്ക് വിട്ടുപോവാൻ സാധിക്കും. അപ്പം നമ്മളത് പരിശീലിച്ചെടുത്താൽ മാത്രമേ നമുക്കത് കൈവരിക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഇതൊരു ഒരു ടഫ് ജോബാണ്. നമ്മുടെ മനസ്സിനെ നമ്മൾ നാമസങ്കീർത്തനങ്ങളിൽ ലയിപ്പിക്കുക എന്ന ഒരു പരിശീലനം, അങ്ങനെ അത് സ്വയമേവ ലയിച്ചു കിട്ടുന്നത് വരെ നമ്മളത് നിരന്തരം അത് പരിശീലിച്ചെടുക്കുമ്പോൾ ആ മനസ്സ് അതിലൊരു രസവും ആനന്ദവും കണ്ടെത്തുമ്പോൾ കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് അതിനോടുള്ളൊരു ഇഷ്ടവും താല്പര്യവും പ്രിയവും പ്രേമവും കൂടിക്കൂടി വരുമ്പോൾ പിന്നെ നമുക്ക് അതിൽ മുഴുകുവാനും സമയം പോകുന്നത് അറിയാതെ അങ്ങനെ കടന്നു പോകുന്ന ആ ഒരു ജീവിതമല്ലേ ധന്യമായൊരു ജീവിതം? അതിനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പം നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവ്. പലപ്പോഴും നമ്മൾ നരന്റെ മഹത്വം മനസ്സിലാവുന്നില്ല, ആളുകളൊക്കെ നരനെ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ കാണാം, എനിക്ക് തോന്നുന്നു ഒൻപതാമത്തെ അധ്യായത്തിലാണ്. അവിടെ ബ്രഹ്മാവ് ജീവജാലങ്ങളെയൊക്കെ നോക്കിയെന്നാണ്. നിങ്ങൾ കേട്ട് കാണാം ആ ഒരു ശ്ലോകം, വളരെ രസകരമായൊരു ശ്ലോകമുണ്ട്. സൃഷ്ടാ പുരാണാനി സൃഷ്ടാ പുരാണി വിവിധാനി അജയാത്മശക്തിയ വൃക്ഷാൻ സരീൻ സൃപപശൂൻ ഗഗദംശ മത്സ്യൻ തൈസ്തൈ അതുഷ്ടഹൃദയ പുരുഷം വിദായ. ഈ ശ്ലോകം ഓർമ്മയുണ്ടോ? ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാമത് ശ്ലോകമാണ് പറയുന്നത്. സൃഷ്ട്വാ പുരാണ, പണ്ട് സൃഷ്ടിജാലങ്ങളെ നോക്കിയെന്നാണ് ബ്രഹ്മാവ്. ആരെയൊക്കെ കാണുന്നത്? വൃക്ഷാൻ. ആരെ കണ്ടു? വൃക്ഷങ്ങളെ നോക്കി. അപ്പൊ നമ്മളും വൃക്ഷങ്ങളെയൊക്കെ നോക്കുന്നുണ്ട്, വല്ല മാഴൊക്കെ ആണെങ്കിൽ വല്ലതും കിട്ടുമെന്നുള്ളത്. ഇവിടെ ബ്രഹ്മാവ് നോക്കിയത് നമ്മൾ നോക്കുന്ന പോലെയല്ല. തേക്കാണെങ്കിൽ നമ്മളിത് വെട്ടിയിട്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ നോക്കും, അല്ലേ? നമുക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ നോട്ടം. ഇത് വിറ്റാൽ എന്ത് കിട്ടും, എന്തിങ്ങോട്ട് കിട്ടും എന്നുള്ള കാര്യമാണല്ലോ മനുഷ്യൻ നോക്കുക. അപ്പൊ ബ്രഹ്മാവ് നോക്കിയപ്പം മരങ്ങളെയൊക്കെ നോക്കി, പിന്നെ വൃക്ഷ പക്ഷികളെ നോക്കി, മത്സ്യങ്ങളെ നോക്കി, പശൂൻ ദഗദംശ മത്സ്യാൻ, മത്സ്യം അത് ഇത് എല്ലാറ്റിനെയും ആര് നോക്കി? ബ്രഹ്മാവ് നോക്കി. അതുഷ്ടഹൃദയ തൈ സ്തൈ അതുഷ്ടഹൃദയ, അവരെയൊന്നും കണ്ടിട്ട് ബ്രഹ്മാവിനൊരു സന്തോഷം വന്നില്ല. എന്താവോ സന്തോഷം വരാത്തതിന് കാരണം? ബ്രഹ്മാവ് നോക്കിയപ്പോൾ മനസ്സിലായത് ഇവർക്കൊക്കെ മനസ്സുണ്ട്. ആർക്ക്? വൃക്ഷങ്ങൾക്കും മനസ്സുണ്ട്, മത്സ്യങ്ങൾക്കും മനസ്സുണ്ട്, മൃഗങ്ങൾക്കും എല്ലാറ്റിനും മനസ്സുണ്ട്. ഈ മനസ്സുള്ള ഇവർക്കൊന്നും അവരുടെ ഒരു പാറ്റേൺ ഓഫ് തോട്ട്സിൽ നിന്നല്ലാതെ പുറത്തു കടക്കാൻ സാധ്യല്ല. അവരെല്ലാം ചില നിയമങ്ങളാൽ ബന്ധിതരാണ്. ആ നിയമത്തിനപ്പുറത്തേക്ക് പുറത്തു കടക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പം ഇവർക്കൊക്കെ എന്താണ്, അവരുടെ ആ ഒരു ചക്രത്തിൻ്റെ ഉള്ളിൽ തന്നെ കടന്ന് കറങ്ങണല്ലോ എന്നുള്ളൊരു ഒരു വിഷമം ആർക്ക്? ബ്രഹ്മാവിന്. എന്നാൽ മനുഷ്യരെ കണ്ടപ്പോഴോ വളരെ സന്തോഷം തോന്നി. ബ്രഹ്മാവലോകദിഷണം മുദമാപദേവ. മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ബുദ്ധിക്കും അവൻ്റെ മനസ്സിനും അന്വേഷിക്കാനും കണ്ടെത്താനുമുള്ളൊരു കഴിവുണ്ട്. ഈ അന്വേഷിക്കുക, കണ്ടെത്തുക, ഇതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ഒരു സാമർഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ടെക്നോളജി ഇവിടെ ഡെവലപ്പ് ചെയ്തത്, ഇത്രയും ഇന്ന് നാം പുരോഗതിയുടെ ഔന്നത്യത്തിലെത്തിയത്. പക്ഷേ ഈ ടെക്നോളജിയൊക്കെ ഉണ്ടായിട്ടും മനുഷ്യൻ ഇതുവരെ സന്തുഷ്ടനോ സംതൃപ്തനോ അല്ല.
അവൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. ആഗ്രഹം കൊണ്ട് ആകെ കാമക്രോധാദി വികാരങ്ങൾ കൊണ്ട് ആകെ ആടി ഒലഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യനെ തൃപ്തമാക്കാൻ ഇതുവരെ ഒരു ടെക്നോളജിക്കും സാധിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഇപ്പം തന്നെ നോക്കൂ, നിങ്ങൾ ലോകം മുഴുവൻ വൈറസ് പിടിച്ചിരിക്കുകയാണ്. ചൈന ഇപ്പം ആർത്തി പൂണ്ട് നമ്മളെ ബോർഡറിലേക്ക് കയറുകയാണ്. ഒരു കുറച്ച് സ്ഥലത്തിന് വേണ്ടിയിട്ട്. അത് മൊട്ട കുന്നാണ്. ആ ലഡാക്ക് ഭാഗത്ത് പുല്ലുപോലും മുളക്കില്ല. നിങ്ങളാ ഇവിടെയൊക്കെ സിക്കിം ബോർഡറിലൊക്കെ പോയി കഴിഞ്ഞാൽ, നിങ്ങളാരെയും പോയിട്ട് വരില്ല, നതുല പാസ് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത്, ആ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെറും മഞ്ഞിങ്ങനെ അട്ടിക്ക് കിടക്കുന്ന സ്ഥലത്താണ് അവരിപ്പം ബോർഡർ ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? അപ്പം മനുഷ്യൻ എത്ര കിട്ടിയാലും അവൻ്റെ ദുര തീരില്ല, ആഗ്രഹത്തിനൊരു ശമനമില്ല, മനുഷ്യൻ തൃപ്തനല്ല. ഭാരതീയ ഋഷിവര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്, ഇവിടെ നമ്മൾ തൃപ്തിയോടുകൂടി ജീവിച്ചിട്ടുണ്ടെങ്കിലേ ജീവിച്ചതിൻ്റെ കൃതാർത്ഥതയും ജീവിച്ചതിൻ്റെ പൂർണ്ണതയും നമുക്ക് ഉള്ളൂ. അല്ലാതെ എപ്പോഴാണ് ഈ തൃപ്തി വരാൻ പോകുന്നത്? നിങ്ങൾ നോക്കൂ, ഒരു മരിക്കാൻ പോകുന്ന ആളോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾ തൃപ്തനായിട്ടാണോ മരിക്കുന്നത്? എന്തായിരിക്കും ഉത്തരം? അയാൾ തൃപ്തനല്ല. അയാൾ പറയും, ഇനിയും എനിക്ക് പലതും അനുഭവിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇനി എനിക്കത് പറ്റില്ല. ഇനി എന്താ അനുഭവിക്കേണ്ടത്? കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ജീവിച്ചില്ലേ? ആര് പറഞ്ഞു? അയാൾ ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കും, ആര് പറഞ്ഞു? അല്ല, നിങ്ങൾ വളരെ സന്തുഷ്ടനൊക്കെ ആയിരുന്നില്ലേ, വളരെ സുഖമായിട്ട് അനുഭവിച്ചില്ലേ? ഏയ്, ഒക്കെ വെറുതെ തോന്നുക. അപ്പം മനുഷ്യന്റെ ആഗ്രഹത്തിന് ഒരു അവസാനം എന്ന് പറയണതില്ല. ആഗ്രഹം ഇരുന്നോട്ടെ, പക്ഷെ ഉള്ളതിനെ ഉള്ളതുപോലെ ആസ്വദിക്കണ്ടേ, സന്തോഷം അനുഭവിക്കണ്ടേ? അതിനെന്താണ് പ്രയാസം?